ഏത് ലഹരിയാണ്?
ഏ ഏത് ലഹരിയാണ് പ്രശ്നം?
എല്ലാ ലഹരിയും പ്രശ്നമില്ല ചേട്ടാ.
ഏത് നിങ്ങൾ ലഹരി കഴിക്കാറുണ്ടോ?
ഇല്ല.
ഒറ്റ ലഹരി? ഏ കള്ളടിക്കാറില്ല? സിഗരറ്റ് വലിക്കാറില്ല?
ഇല്ല.
ചേട്ടനോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. ഇവിടെ ആരും ഒന്നും ചെയ്യാറില്ല. ചേട്ടൻ കള്ളടിക്കാറുണ്ടോ?
അതൊക്കെ എന്റെ കാര്യം. അല്ല, ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ട് ചേട്ടാ
അതല്ല അതല്ല ചോദിച്ചാ, ലഹരിയാണോ എന്ന് ചോദിച്ചാ ഞാനത്.
ഇതിപ്പോ ഞാനല്ല ചോദിച്ചത്.
ചേട്ടാ ചേട്ടാ ഡി അഡിക്ഷൻ സെന്ററിൽ
കള്ളടിച്ച് ഓടാറ്
റണ്ണിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ഓട്ടോ എന്ന്
കൊണ്ടുവന്ന് പറഞ്ഞല്ലേ?
ഏ
ഡി അഡിക്ഷൻ സെന്ററിൽ.
മാത്രമാണ് അന്ന് പറഞ്ഞത് അല്ലേ?
ആ
അതിപ്പോഴും അങ്ങനെ ബോധ്യപ്പെട്ടോ എന്നുള്ളതാണ് ചോദ്യം.
ഏത്
അല്ല, അന്ന് ഹോട്ടൽ ഇറങ്ങി ഓടിയതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം എടുക്കാൻ താങ്കളോട് അന്ന് വിളിച്ചപ്പോ റൺ കൊച്ചി റണ്ണിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ഓട്ടം എന്നായിരുന്നു അന്നത്തെ പ്രതികരണം.
നിങ്ങളെന്താണ് നിങ്ങ നിങ്ങള് ചോദിച്ചത് നിങ്ങള് ചോദിച്ചത് നിങ്ങള് നിങ്ങള് ചോദിച്ചത് ഇറങ്ങി ഓ- ഓടിയതിൽ എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചത്.
അത് തന്നെയാണോ ഇപ്പോഴും പറയാനുള്ളത്? അതെ അതെ.
ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഓടണത് എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. ആ അ- അത് അല്ലേ?
അല്ല, താങ്കളുടെ പ്രതികരണം അത് തന്നെയാണോ ഇപ്പോഴും ചോദിച്ചതാണ്.
ഞാൻ ന്യൂസ് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ന്യൂസ് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ന്യൂസ് കാണുന്ന ആളല്ലേ ഇപ്പോഴും റെഗുലർ ആയിട്ട്. ഞാൻ ഇടയ്ക്ക് പേപ്പർ വായിക്കും, ന്യൂസ് അധികം കാണാറില്ല ഇപ്പോ. കാരണം ഞങ്ങളുടെ വീട്ടിൽ കേബിൾ ടി വി ഇല്ല ഇപ്പോ. കേബിൾ ടി വി കട്ട് ചെയ്തു. അപ്പൻ സാമ്പത്തിക ഞെരുക്കം കാരണം കട്ട് ചെയ്തു. അപ്പൊ ഞാൻ ന്യൂസ് ഒന്നും അറിഞ്ഞിട്ടുണ്ടായില്ല. അപ്പൊ നിങ്ങൾ ചോദിച്ചത് അതിങ്ങനെയാണ്, ഏഹ് ഇറങ്ങി ഓടി ഓടിയതിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചു. അതിന് ഞാൻ എന്താ അഭിപ്രായം പറയേണ്ടത്? ഓടണത് നല്ലതല്ലേ എന്ന് ഞാൻ ചോദിച്ചു, അല്ലേ?